ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ലൊരു പായസത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്ന പായസം നമ്മുടെ നാട്ടിൽ സുലഭമായി കിട്ടുന്ന മാമ്പഴം ഉപയോഗിച്ചിട്ടാണ്. അപ്പോൾ നമ്മൾക്ക് എങ്ങനെയാണ് നല്ലൊരു മാമ്പഴ പ്രഥമൻ തയ്യാറാക്കി എടുക്കുന്നതെന്ന് നോക്കാം. പായസം തയ്യാറാക്കാൻ ഇതുപോലൊരു ഉരുളി എടുത്തിട്ടുണ്ട്. ഇത് നല്ലതുപോലെ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് ഇതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് നല്ലതുപോലെ ഒന്ന് മെൽറ്റായി വരുമ്പോഴത്തേക്ക് തൊലി കളഞ്ഞ് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന മാമ്പഴം ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു മുക്കാൽ കിലോ മാമ്പഴമാണ് എടുത്തിട്ടുള്ളത്. ഇതിനി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഈ മാമ്പഴം നല്ലതുപോലെ ഒന്ന് വഴന്ന് വരണം. മാമ്പഴം പായസത്തിനായിട്ട് തിരഞ്ഞെടുക്കുമ്പോൾ നല്ല മധുരമുള്ള മാമ്പഴം നോക്കിയെടുക്കാൻ ശ്രദ്ധിക്കുക. അതും ഒരു തരി പോലും പുളിയില്ലാത്ത മാമ്പഴം വേണം നമ്മൾ ഈ പായസത്തിന് തിരഞ്ഞെടുക്കാനായിട്ട്. മാമ്പഴം നന്നായിട്ട് വഴന്ന് വന്നതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കാം. അതിനായിട്ടൊരു ഇരുന്നൂറ്റമ്പത് ഗ്രാം ശർക്കര ഉരുക്കി അരിച്ചെടുത്തതാണ്. അത് ഒഴിച്ചു കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ മധുരം ഈ പായസത്തിന് കറക്റ്റായിരിക്കും. മധുരം അധികം വേണ്ടാത്തവർക്ക് നമുക്കിതിലേക്ക് അതനുസരിച്ച് ശർക്കരപ്പാനി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് തുടരെ തുടരെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. മാമ്പഴം നല്ലതുപോലെ വെന്ത് ശർക്കരപ്പാനി ഒന്ന് വറ്റി വരണം. ഇനി നമുക്ക് ഇതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ചവ്വരിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ചവ്വരി ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഈ ശർക്കര പാനിയൊക്കെ നല്ലതുപോലെ ഒന്ന് കുറുകി വരുമ്പോഴത്തേക്ക് തേങ്ങയുടെ ഒന്നര കപ്പ് രണ്ടാം പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. രണ്ടാം പാൽ ചേർത്ത് തിളച്ച് നന്നായിട്ടൊന്ന് കുറുകി വരുന്നവരെ നമുക്കിതൊന്ന് കുക്ക് ചെയ്യാം. ഇടയ്ക്ക് ഇതുപോലൊന്ന് ഇളക്കി കൊടുത്ത് ഇതൊന്ന് കുറുക്കിയെടുക്കണം. പായസം തയ്യാറാക്കുമ്പോൾ സമയമെടുത്ത് തന്നെ നമ്മളിത് തയ്യാറാക്കിയെടുക്കണം. അപ്പോഴേ പായസം നല്ല ടേസ്റ്റി ആയിട്ട് കിട്ടത്തുള്ളൂ. ഇപ്പോൾ ഇത് നല്ലതുപോലെ ഒന്ന് തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. രണ്ടാം പാല് തിളച്ച് നന്നായിട്ടൊന്ന് വറ്റിക്കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് ഒന്നാം പാല് ചേർത്ത് കൊടുക്കാം. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടെ ആ ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്യാൻ മറക്കരുത്. എങ്കിൽ മാത്രമേ ഞാൻ പുതിയ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. ഒന്നാം പാല് ചേർത്ത ഉടനെ ഫ്ലെയിം ഉടനെ തന്നെ ഓഫ് ചെയ്യുക. ഒന്നാം പാല് ചേർത്താൽ പിന്നെ പായസം തിളപ്പിക്കേണ്ട ആവശ്യമില്ല. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം നമുക്കിത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഫ്ലേവറിന് വേണ്ടിയിട്ട് കുറച്ച് ഏലക്കാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഈ പായസത്തിലേക്ക് കുറച്ച് കാഷ്നട്ടും കിസ്മിസും ഒക്കെ ഒന്ന് വറുത്തിടാം. അതിനായിട്ടൊരു പാൻ വെച്ച് ചൂടായതിന് ശേഷം ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കാം. ഇനി കുറച്ച് തേങ്ങാക്കൊത്തിട്ട് കൊടുക്കാം. ഒന്ന് ഫ്രൈ ആയി വരുമ്പോഴത്തേക്ക് ഇതിലേക്ക് കുറച്ച് കാഷ്നട്ടും കൂടി ഇട്ട് കൊടുക്കാം. തേങ്ങാക്കൊത്തും നട്ട്സും ഒക്കെ ഒന്ന് ഫ്രൈ ആയി വരുമ്പോഴത്തേക്ക് ഇതിലേക്ക് കുറച്ച് കിസ്മിസ് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം ഒന്ന് നന്നായിട്ട് ഫ്രൈ ആയി വരുമ്പോഴത്തേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ച പായസത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത്രയുള്ള നല്ല ടേസ്റ്റി ആയിട്ടൊരു പായസമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching.